ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് നമ്മൾ ഭക്തിപൂർവ്വം പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കൃപാസനത്തിൽ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്തു പോയിട്ടുള്ള, രണ്ടായിരത്തി ഇരുപത് മുതൽ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നതാണ്. രണ്ടായിരത്തി ഒന്ന് മുതൽ കൃപാസനം ഈ കലവൂരിൽ സ്ഥാപിതമായത് മുതൽ ഇവിടെ വന്ന് വിവിധ ശുശ്രൂഷകളിൽ പ്രാർത്ഥിച്ചു പോയിട്ടുള്ള ഓരോ മക്കളെയും ദിവ്യകാരുണ്യ അൾത്താരയിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. കൃപാസനം മരിയൻ പ്രത്യക്ഷീകരണത്തിൻ്റെ ഇരുപതാം വർഷത്തിലായിരിക്കുന്ന നമുക്ക് ദൈവപിതാവ് കനിഞ്ഞു നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഹൃദയത്തിൽ നന്ദി പറയാം. ഇനിയും ഇനിയും പുത്തൻ സാക്ഷ്യങ്ങളുമായി ലോകത്തിൻ്റെ അതിർത്തികൾ വരെ സുവിശേഷം എത്തിക്കുവാൻ മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു പോയിട്ടുള്ള ഓരോ മക്കളെയും തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന് ഹൃദയത്തിൽ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഇന്ന് ഈ ആലയത്തിൽ എത്തിച്ചേരാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ടും വിവിധ കാരണങ്ങൾ മൂലം എത്താൻ സാധിക്കാതെ പോയ ഓരോ മക്കളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിവിധ ഭൂഖണ്ഡങ്ങളിൽ കൃപാസനം മരിയൻ പ്രത്യക്ഷീകരണത്തോടനുബന്ധിച്ച് ഇപ്പോൾ സജീവ ശുശ്രൂഷയിലായിരിക്കുന്ന ഓരോ അഖണ്ഡ ജപമാല ഗ്രൂപ്പുകളെയും അവരുടെ ലീഡർമാരെയും വിവിധ ശുശ്രൂഷ ലീഡർമാരെയും നമുക്ക് ഈ അൾത്താരയിൽ സമർപ്പിച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഇന്ന് ഈ ആലയത്തിൽ എത്തിച്ചേരാൻ കഴിയാതിരുന്നത് നിമിത്തം വിവിധ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ, ആരാധനാ കേന്ദ്രങ്ങളിൽ ആയിരുന്നു കൊണ്ട് പ്രത്യക്ഷീകരണത്തെ അനുസ്മരിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഏറെ പ്രത്യേകമായി കൃപാസനമെന്ന ഈ ദൈവിക പദ്ധതി ദൈവപിതാവ് കൈമാറാൻ ഏറ്റവും യോഗ്യനായി തിരഞ്ഞെടുത്ത ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ എന്ന ആലപ്പുഴ രൂപത വൈദികനെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നാളിതുവരെ അച്ഛൻ്റെ കൈവപ്പ് ശുശ്രൂഷ സ്വീകരിച്ചു പോയിട്ടുള്ള ഓരോരോ ശുശ്രൂഷ മേഖലകളിലായിരിക്കുന്ന ഓരോ മക്കളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
ഈശോയെ, കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോയിട്ടും വിവിധങ്ങളായ നിയോഗങ്ങൾ ഇതുവരെ സഫലമാകാത്ത ഓരോ മക്കളുടെയും നിയോഗങ്ങളെ ഈ അൾത്താരയിൽ പ്രത്യക്ഷീകരണ ആരാധന മണിക്കൂറിനോട് ചേർത്ത് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും മരിയൻ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും നടന്നു കിട്ടാനുള്ള ഓരോരോ പ്രത്യക്ഷീകരണ നിയോഗങ്ങളെയും ഈശോയെ, സഭ ഈ പ്രത്യക്ഷീകരണം ഏറ്റെടുക്കുവാനുള്ള സാക്ഷ്യ അനുഭവങ്ങളാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥനെ വരവേറ്റുകൊണ്ട് ഈ പ്രത്യക്ഷീകരണ ആരാധനാ മണിക്കൂറിൽ ദൈവമാതാവിൻ്റെ മനസ്സറിഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മ ഈ പ്രത്യക്ഷീകരണത്തിലൂടെ ലോകത്തോട് എന്തെല്ലാം വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നുവോ അതിൻ്റെ എല്ലാം നിവർത്തീകരണത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇരു കരങ്ങളും ഉയർത്തി നമുക്ക് ശക്തമായി സ്തുതിക്കാം. ഹാലലൂയ.
ഹല്ലേലൂയ.
മഹത്വം മഹത്വം, ആരാധന ആരാധന.
യേശുവേ നന്ദി. Hallelujah,
hallelujah hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ, ദിവ്യകാരുണ്യ ആരാധന മധ്യേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തോട് ചേർത്ത് ഞങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി. മഹത്വം, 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 മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ.
സമയബന്ധിതമായി എല്ലാ വിഷയങ്ങളിലേക്കും ഇറങ്ങി വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ ഹാലലൂയ ഹാലലൂയ.
യേശുവേ,
മഹത്വം മഹത്വം, ആരാധന ആരാധന.
ഹല്ലേലൂയ,
ഹാലലൂയ. യേശുവേ ആരാധന.
ഹല്ലേലൂയ.
Hallelujah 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 hallelujah. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹാലലൂയ ഹാലലൂയ. യേശുവേ ആരാധന. Hallelujah hallelujah.
ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ. ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ ദുഃഖങ്ങളില്ല. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ തീരാത്ത ദുരിതങ്ങളില്ല. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ ഉണങ്ങാത്ത മുറിവുകളില്ല. ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ. കൈകൾ ഉയർത്തി സ്തുതിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
ഈശോയേ,
ദൈവപിതാവേ നന്ദി. ദൈവപിതാവേ മഹത്വം. ദൈവപിതാവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
ഈശോയേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ.
ഈശോയേ നന്ദി, മഹത്വം. ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ അകലാത്ത രോഗങ്ങളില്ല.
ദൈവപിതാവേ നന്ദി.
ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ പൊറുക്കാത്ത പാപങ്ങളില്ല. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ അഴിയാത്ത ബന്ധനമില്ല. ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ. ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ. ഉറക്കെ പാടാം. ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ. എല്ലാവരും ചേർന്ന് പാടാം. ആരാധിച്ചിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ.